ആ അമ്മമാരെ വേണ്ടിയാണ് ഇതെല്ലാം എല്ലാവർക്കും ും ഈ സി പി രാധാകൃഷ്ണൻ എന്തുകൊണ്ടാണ് ക്ഷണിച്ചതെന്നുള്ള ചില വാർത്തകൾ വിവാദ പാർട്ടിയോട് ആലോചിച്ചില്ല അദ്ദേഹം ബിജെപി നേതാവ് പറഞ്ഞിട്ട് രാഷ്ട്രീയം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഗവർണർ ഗവർണർ എന്നുള്ള നിലയിൽ വിളിച്ചാണ് ആണോ ആണോ അതിൽ മറ്റു രാഷ്ട്രീയം ഒന്നും ഇല്ല പാർട്ടിയോട് ആലോചിച്ചിരുന്നോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നോട് എന്റെ ഒരു ഒരു രാജ്യത്തിന്റെ ഗവർണറാണ് ആ വരണം എന്ന് ഈ പരിപാടിയിലേക്ക് പിന്നെ എങ്ങനെയാണ് ചേർക്കുന്നത് നമ്മുടെ ഒരു ഒരു ഗവർണർ വരുമ്പോൾ പരിപാടിക്ക് അദ്ദേഹമാണ് ഇങ്ങോട്ട് പറയുന്നത് വരണമെന്ന് അദ്ദേഹം അല്ലെങ്കിൽ അർത്ഥം കണ്ടെത്താം ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ വിളിച്ചപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി അതെ ഞാൻ വിചാരിച്ച ആദ്യം എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് അത്രയും അറിയില്ല ഞാൻ വിചാരിച്ച അദ്ദേഹം ഒരു മലയാളിയായിരിക്കും ആദ്യം ഞാൻ കരുതിയത് പക്ഷേ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഇങ്ങോട്ട് പറഞ്ഞു എനിക്ക് വരണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എന്തോ ബന്ധമുണ്ട് മാത്രമല്ല ഞാൻ മനസ്സിലാക്കുന്നത് അശ്വതാനന്ദൻ സാറിന്റെയും വീട്ടിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു വ്യക്തിയിൽ എന്താ വിവാദം എനിക്കറിയില്ല എല്ലാത്തിനും നിങ്ങൾ വിവാദം ദൈവത്തെ ദൈവത്തെപോർത്ത് എല്ലാത്തിനും നിങ്ങൾ വിവാദം കണ്ടരുത് രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം ഇപ്പൊ ഗവർണറായി നിൽക്കുന്നു അതേ എനിക്കറിയുള്ളൂ ഞാൻ ഞാൻ പറഞ്ഞില്ല ഞാൻ അദ്ദേഹം മലയാളിയാണെന്ന് വിചാരിച്ചിരിക്കുന്ന അങ്ങനെ ഗവർണറെ എല്ലാത്തിനും നിങ്ങളെങ്ങനെ വിവാദം കണ്ടാൽ ഞാൻ കേരള ഗവർണറെ വിളിച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം എന്റെ പിതാവിന്റെ ഓർമ്മദിനം ഉദ്ഘാടനം ചെയ്തത് ഗോവ ഗവർണർ തിരുവനന്തപുരത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തു അതിലൊന്നും രാഷ്ട്രീയം കണ്ടെത്താത്തവർ എന്തിനു വിവാദം കണ്ടെത്തുക എന്നുള്ളതാണ് എന്തിനു വിവാദം കണ്ടെത്തി നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അദ്ദേഹം ബി ജെ പി ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ നിങ്ങളുടെ മീഡിയയുടെ ലെവൽ എന്താ ഞാൻ ആലോചിക്കുന്നു